തൃശൂർ പാലക്കാട് റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടത്തിന്റെ അടിസ്ഥാന കാരണം അശാസ്ത്രീയമായ സമയക്രമം. മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിച്ചിട്ടുള്ളത്.
മിനിറ്റുകൾ വ്യത്യാസത്തിൽ തൃശൂർ പാലക്കാട് റൂട്ടിൽ ബസ്സുകൾ സർവീസ് നടത്തുന്ന സാഹചര്യമാണ് ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നത്. തൃശൂർ കോഴിക്കോട് റൂട്ടിന് സമാനമായി തൃശൂർ പാലക്കാട് റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ ആധിക്യവും അശാസ്ത്രീയ സമയക്രമവുമാണ് വില്ലനാകുന്നത്. ദേശീയപാതയിലെ നിർമ്മാണം മൂലമുണ്ടാകുന്ന തടസ്സവും കുതിരാനിലെ റോഡിന്റെ ശോച്യാവസ്ഥയും ഗട്ടറുകളും മൂലം നഷ്ടമാകുന്ന സമയം ക്രമീകരിക്കാൻ ഈ റൂട്ടിൽ ബസ്സുകൾ അമിത വേഗത്തിൽ പായുന്നത് പതിവാണ്. ഒരേ ദിശയിൽ അടുത്തടുത്ത് വണ്ടികൾ സർവീസ് നടത്തുന്ന സാഹചര്യം മത്സരയോട്ടത്തിനും വഴിവെക്കുന്നുണ്ട്. മുളയം, മുല്ലക്കര, ആറാങ്കല്ല് മേഖല സ്ഥിരം അപകടപാത കൂടിയാണ്. മണ്ണുത്തി പാലക്കാട് ദേശീയപാതയിൽ ഏറെ അപകടങ്ങൾക്ക് വേദിയായ മേഖല കൂടിയാണിവിടം. നൂറുകണക്കിന് അപകടങ്ങളാണ് ഈ മേഖലയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്വകാര്യ ബസിന്റെ അമിത വേഗമാണ് അപകട കാരണമെന്നും ഉത്തരവാദികളായ ബസ് ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അധികാരികൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
കാലത്ത് ഒമ്പതരയ്ക്കാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ആ സമയത്ത് തന്നെ എത്തി. ഒരു ഇരുപതോളം പേർക്ക് പരിക്കുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ പരിക്കുള്ള ആൾക്കാരൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഡ്രൈവറും മറ്റുള്ള കാര്യങ്ങളെന്താ പരിക്കുണ്ടോ എന്നുള്ളതിനെ പറ്റി അന്വേഷിച്ച് വരുന്നു. അപ്പോൾ സ്പീഡുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കഴിഞ്ഞത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം പറയാം.
മത്സരയോട്ടം മൂലം നിർമ്മാണം പുരോഗമിക്കുന്ന മൺട്രാക്കിലൂടെ ബസ് കയറി വരുന്നതും ഇവിടെ അപകട കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്ഥിരം അപകടപാതയായതിനാൽ ദേശീയപാതയിൽ മുളയം മുല്ലക്കര പാതയിൽ സബ്വേയോ ഓവർബ്രിഡ്ജോ വേണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭത്തിലാണ്. ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തിനൊപ്പം മിനിറ്റുകൾ വ്യത്യാസത്തിൽ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിക്കുന്ന സമ്പ്രദായം പരിഷ്കരിക്കണമെന്ന ആവശ്യമാണ് പ്രസക്തമാകുന്നത്. T C V news, Thrissur.